നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. 2025 കുംഭൻ രാശിക്കാരുടെ സമ്പൂർണ്ണ വർഷഫലത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. കുംഭൻ രാശി അവിട്ടമര, ചതയം, പൂരുരുട്ടാതി 3/4 എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കുംഭൻ രാശി. ആദ്യമായി ഗ്രഹനിലയിലേക്ക് കടക്കാം. ഇടവത്തിൽ ഗുരു. 2025 മെയ് 14-ന് ഗുരു മിഥുനൻ രാശിയിലേക്ക് രാശിമാറ്റം നടത്തും. ശനി നിലവിൽ കുംഭൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. 2025 മാർച്ച് 29-ന് ശനി മീനൻ രാശിയിലേക്ക് സഞ്ചരിക്കും. ഇപ്പോൾ രാഹു മീനത്തിലും കേതു കന്നിയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. 2025 മെയ് 18-ന് രാഹു കുംഭത്തിലേക്കും കേതു ചിങ്ങൻ രാശിയിലേക്കും രാശിമാറ്റം നടത്തും. മുകളിൽ പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ചാണ് ഞാൻ ഫലം പറയാൻ പോകുന്നത്. നിലവിൽ ഗുരു കുംഭൻ രാശിയുടെ നാലാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കുംഭൻ രാശിയുടെ 2ഉം 10ഉം ഭാവാധിപനാണ് ഗുരു. മാതാവിനെയും മനസ്സുഖത്തെയും വിദ്യ, വീട് എന്നിവയും സൂചിപ്പിക്കുന്ന ഭാവമാണല്ലോ നാലാം ഭാവം. ഗുരുവിന് നാലാം ഭാവം അനുകൂല ഭാവമല്ല. ആയതിനാൽ ഗുരു നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന സമയം മനസ്സുഖം കുറയും. ധനനാശം, സമാധാനക്കുറവ്, ശത്രുക്കളുടെ വൃദ്ധി, ജന്തുക്കളെ കൊണ്ട് അപകടഭയം എന്നിവയാണ് ഗുരു നൽകുന്ന ഫലങ്ങൾ. കുടുംബത്തിൽ ഐക്യത കുറയും. മാതാവിൻ്റെ ആരോഗ്യം കുറയും. മാതാവുമായി തർക്കങ്ങൾ ഉണ്ടാകാം. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബന്ധുക്കൾ ശത്രുക്കളാകുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അലസതയുണ്ടാകും. പൊതുവെ ശാരീരികവും മാനസികവുമായ അസ്വസ്ഥതകൾ ഉണ്ടാകാം. എന്നാൽ 2025 മെയ് 14-ന് ഗുരു സന്താനഭാവമായ അഞ്ചാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. കാര്യവിജയവും സുഖവും ബന്ധുസുഖവും സന്താനസുഖവും സ്ഥാനലാഭങ്ങളും സർക്കാർ ആനുകൂല്യങ്ങളും ഗുരു ഈ സമയത്ത് നൽകും. അപ്രതീക്ഷിത അംഗീകാരങ്ങൾ ലഭിക്കുന്ന സമയമാണ്. ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും കൂടും. സന്താനങ്ങളുടെ പഠനം മികച്ച രീതിയിൽ നടക്കും. നല്ല തൊഴിൽ, നല്ല വിവാഹം എന്നിവ മക്കൾക്ക് ലഭിക്കും. കർമ്മരംഗത്ത് അപ്രതീക്ഷിതമായ ഉയർച്ചയും വരുമാനവും ലഭിക്കും. പൂർവപുണ്യം, ഗുരുത്വം എന്നിവ ലഭിക്കുന്ന സമയമാണ്. കുട്ടികളില്ലാത്തവർക്ക് കുട്ടികൾ ഉണ്ടാകാനുള്ള അവസരമാണിത്. ബിസിനസ്സുകാർക്കും ഉദ്യോഗാർത്ഥികൾക്കും മികച്ച സമയം തന്നെയാണ്. എഴുത്തുകാർക്ക് നല്ല സൃഷ്ടികൾ ഈ സമയത്തെ ഉണ്ടാക്കാൻ കഴിയും. ഏഴര ശനി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കുംഭൻ രാശിക്കാർക്ക് 2025 മെയ് 14 മുതൽ ഒരു വർഷത്തേക്ക് അഭീഷ്ടസിദ്ധിയുടെ കാലമാണ്. അടുത്തതായി ശനിയുടെ സ്ഥിതി നോക്കാം.
ശനി കുംഭൻ രാശിയുടെ ജന്മത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏഴര ശനിയുടെ കാലമാണ്. ഏഴര ശനിയുടെ രണ്ടാം ഭാഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തേജസ്, ഓജസ്, ശക്തി, സൗന്ദര്യം, പ്രഭാവം, വിജയം എന്നിവയെ സൂചിപ്പിക്കുന്ന ഭാവമാണല്ലോ ജന്മഭാവം. ആയതിനാൽ ജന്മഭാവത്തിൽ ശനി സഞ്ചരിക്കുന്ന സമയം മേൽപ്പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം പുഷ്ടിക്കുറവ് സംഭവിക്കും. ശരീരപീഡ, മനക്ലേശം, ശക്തിക്ഷയം, കുടുംബക്കാരുമായി തർക്കങ്ങൾ, കർമ്മം ചെയ്യേണ്ടി വരൽ, പരാജയം, തേജസ് നഷ്ടപ്പെടുക എന്നിവയാണ് ശനി ഈ സമയത്ത് നൽകുന്ന ഫലങ്ങൾ. വിശ്വാസവഞ്ചന ഒരു കാര്യത്തിലും ചെയ്യരുത്. 2025 മാർച്ച് 29-ന് ശനി കുംഭൻ രാശിയുടെ രണ്ടാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. രണ്ടാം ഭാവം വാക്സ്ഥാനവും ധനസ്ഥാനവുമാണല്ലോ. ശനിയുടെ രണ്ടിലേക്കുള്ള സഞ്ചാരം ധനനാശവും വാഗ്ദോഷവും ഉണ്ടാക്കുന്നു. അപ്രതീക്ഷിത ധനച്ചിലവുകൾ കൂടും. മോശം വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരുടെ അപ്രീതി ഉണ്ടാക്കാൻ ഇടവരരുത്, സൂക്ഷിക്കണം. ഇത് തർക്കങ്ങളിലും പ്രശ്നങ്ങളിലും എത്തിക്കും. അത് കുടുംബത്തിൽ സ്വസ്ഥത കുറവുണ്ടാക്കും. രണ്ടിലെ ശനി ഏഴര ശനിയുടെ അവസാന ഭാഗമാണ്. ഇത് കർമ്മരംഗത്തെ അധികാരികളുടെ അപ്രീതി ഉണ്ടാക്കും. ക്ലേശങ്ങളും കാര്യപരാജയവും വ്യർത്ഥമായ വഴക്കുകളും സന്താന ക്ലേശങ്ങളും ഈ സമയത്ത് ഉണ്ടാകും. ധനവിനിയോഗത്തിലും ക്രയവിക്രയത്തിലും ഈ സമയത്ത് വളരെ ശ്രദ്ധ കൊടുക്കണം. അടുത്തതായി രാഹുവിൻ്റെ സ്ഥിതി നോക്കാം. രാഹു കുംഭൻ രാശിയുടെ രണ്ടാം ഭാവത്തിലാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ഇത് ധനനഷ്ടത്തെയും വഴക്കുകളെയും സൂചിപ്പിക്കുന്നു. കുട്ടികൾ പഠനത്തിൽ അലസത കാണിക്കാതെ ശ്രദ്ധിക്കണം. പൂർവ്വധനം നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. ശുദ്ധമായ ഭക്ഷണം മാത്രമേ ഈ സമയത്ത് കഴിക്കാവൂ. അല്ല എങ്കിൽ ഭക്ഷ്യവിഷബാധ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ 2025 മെയ് 18-ന് രാഹു കുംഭൻ രാശിയുടെ ജന്മരാശിയിലേക്ക് തന്നെ സഞ്ചരിക്കുന്നു. രാഹു ശാരീരിക ക്ലേശങ്ങളും മാനസിക ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാക്കുന്ന സമയമാണ്. ഓജസ്സും തേജസ്സും നഷ്ടപ്പെടാതിരിക്കാൻ സൂക്ഷിക്കണം. രോഗം വന്നാൽ ഉടൻ തന്നെ ചികിത്സിക്കണം. കർമ്മവിഘ്നം ഉണ്ടാകാം. ഈ സമയത്തെ നാഗദൈവങ്ങൾക്ക് പൂജാതി കാര്യങ്ങൾ ചെയ്യണം. സ്വന്തം നാളിലാണ് ചെയ്യേണ്ടത്. ആരോഗ്യം സൂക്ഷിക്കണം. വാഹനം സൂക്ഷിച്ചോടിക്കണം. അടുത്തതായി കേതുവിൻ്റെ സ്ഥിതി നോക്കാം. കേതു കുംഭൻ രാശിയുടെ എട്ടാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആയുർഭാവമായ എട്ടാം ഭാവത്തിലൂടെ കേതു സഞ്ചരിക്കുന്ന സമയം രോഗപീഠ, പ്രാണഭയം, മുറിവ്, ചതവ്, ആരോഗ്യക്കുറവ്, വീഴ്ച എന്നിവയുണ്ടാകാം. എന്നാൽ 2025 മെയ് 18-ന് കേതു കളത്രഭാവമായി ഏഴാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഏഴാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുന്ന സമയം ശാരീരിക ക്ലേശങ്ങൾ മാറും. പക്ഷേ ദമ്പതികൾക്ക് ജീവിതത്തിൽ ഒരു സുഖക്കുറവ് ഉണ്ടാകും.
ദമ്പതികൾ തമ്മിൽ അന്യോന്യം സംശയങ്ങൾ ഉടലെടുക്കുന്ന സമയമാണ്. വിവാഹാലോചനകൾക്ക് തടസ്സമുണ്ടാകാം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ തർക്കങ്ങളുമുണ്ടാകാം. പണനഷ്ടവും സംഭവിക്കാം. ഇവയെല്ലാം സൂക്ഷിച്ച് കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകണം. അങ്ങനെ ഗുരു 2025 മെയ് 14 വരെ അനുകൂലനല്ല. ശേഷം അനുകൂലത നൽകുന്നു. ശനി വർഷം മുഴുവനും അനുകൂലത നൽകുന്നില്ല. രാഹുവും കേതുവും വർഷം മുഴുവനും അനുകൂലരല്ല. ചുരുക്കത്തിൽ സർവേശ്വരകാരകനായ ഗുരു നിങ്ങളെ ഈ വർഷം രക്ഷിക്കും. ഗുരു മാത്രമാണ് നിങ്ങൾക്ക് അനുകൂലൻ. അത് കുംഭൻ രാശിക്കാർക്ക് ഒരു വലിയ അനുഗ്രഹം തന്നെയാണ്. ആയതിനാൽ 2025 മെയ് 14 വരെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും മഹാവിഷ്ണു ക്ഷേത്രത്തിലും പതിവായി ദർശനം നടത്തണം. വ്യാഴാഴ്ച തോറും പാൽപ്പായസം നടത്തുകയും ചെയ്യണം. രാഹുവിനെ പ്രീതിപ്പെടുത്താൻ ദുർഗാക്ഷേത്രത്തിൽ ദർശനവും മാസം തോറും ആയില്യപൂജയും നടത്തുക. കേതുവിനെ പ്രീതിപ്പെടുത്താൻ എല്ലാ മാസത്തിലും നിങ്ങളുടെ ജന്മനക്ഷത്ര ദിവസം ഗണപതി ഹോമം നടത്തണം. എല്ലാ ദോഷങ്ങളും മാറി കിട്ടും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.